Hello everyone, welcome back to our YouTube channel. It's me, Henna. ഇന്ന് നമ്മൾ റിയൽ ലൈഫിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന Sentences ആണ് പഠിക്കാൻ പോകുന്നത്. നീ എന്നെ കരയിപ്പിച്ചു, അതെന്നെ ഒരുപാട് ചിന്തിപ്പിച്ചു, ആ രംഗം എന്നെ ഒരുപാട് ചിരിപ്പിച്ചു, ഇങ്ങനെ വരുന്ന സെൻറ്റൻസുകളാണ് നമ്മൾ ഇന്ന് എങ്ങനെ പറയാം എന്ന് പഠിക്കാൻ പോകുന്നത്. So let's get started. അവൾ എന്നെ കരയിപ്പിച്ചു, ആ രംഗം എന്നെ വല്ലാതെ ചിരിപ്പിച്ചു, നീ എന്നെ ചിന്തിപ്പിച്ചു. ഇങ്ങനെ ഈ രീതിയിലുള്ള സെൻറ്റൻസുകൾ പറയാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന വേർഡാണ് മെയ്ഡ്. മെയ്ഡ്. ഓക്കെ, അവൾ എന്നെ കരയിപ്പിച്ചു. ഇത് നമ്മളെങ്ങനെ പറയും? She made me cry. അവൾ എന്നെ കരയിപ്പിച്ചു. She made me cry. She made me cry. ആ രംഗം എന്നെ വല്ലാതെ ചിരിപ്പിച്ചു. ചിലപ്പോൾ മൂവീസൊക്കെ കണ്ടു കഴിയുമ്പോൾ നമ്മൾ പറയില്ലേ, ആ സിനിമയിലെ രംഗം എന്നെ വല്ലാതെ ചിരിപ്പിച്ചു എന്നൊക്കെ പറയും അല്ലേ? അപ്പോൾ ആ രംഗം എന്നെ വല്ലാതെ ചിരിപ്പിച്ചു, ഇത് നമ്മളെങ്ങനെ പറയും? That scene made me laugh a lot. ഒരുപാട് എന്നുണ്ട്, അപ്പോൾ a lot. That scene made me laugh a lot. ആ രംഗം എന്നെ വല്ലാതെ ചിരിപ്പിച്ചു. That scene made me laugh a lot. നീ എന്നെ ചിന്തിപ്പിച്ചു. ഇതെങ്ങനെ പറയും? You made me think. നീ എന്നെ ചിന്തിപ്പിച്ചു. You made me think. You made me think. നീ എനിക്ക് എൻ്റെ തെറ്റ് ബോധ്യപ്പെടുത്തി തന്നു. ഇത് നമ്മളെങ്ങനെ പറയും? You made me realize my mistake. You made me realize my mistake. നീ എനിക്ക് എൻ്റെ തെറ്റ് ബോധ്യപ്പെടുത്തി തന്നു. You made me realize my mistake. അവർ എന്നെ സന്തോഷിപ്പിച്ചു. ഇതെങ്ങനെ പറയും? They made me happy. അവരെന്നെ സന്തോഷിപ്പിച്ചു. They made me happy. നീ അവളെ സങ്കടപ്പെടുത്തി. ഇതെങ്ങനെ പറയും? You made her sad. You made her sad. നീ അവളെ സങ്കടപ്പെടുത്തി. You made her sad. You made her sad. നീ അവളെ ദേഷ്യം പിടിപ്പിച്ചു. ഇത് എങ്ങനെ പറയും? Let me know in the comments. അവനെ കൊണ്ട് സത്യം പറയിപ്പിക്കൂ, അവരെ കൊണ്ട് സമ്മതിപ്പിക്കൂ, അവളെ പറഞ്ഞ് മനസ്സിലാക്കൂ, അവനെ കൊണ്ട് ഹോംവർക്ക് ചെയ്യിപ്പിക്കൂ. ഇതൊക്കെ എങ്ങനെ പറയും എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമ്മൾ ഉപയോഗിക്കുന്നത് മേക്ക് എന്നുള്ള ഫോമാണ്. ഓക്കെ, മേക്ക്. അവനെ കൊണ്ട് സത്യം പറയിപ്പിക്കൂ. ഇത് നമ്മളെങ്ങനെ പറയും? Make him Make him tell the truth. Make him tell the truth. അവനെ കൊണ്ട് സത്യം പറയിപ്പിക്കൂ. Make him tell the truth. അവരെ കൊണ്ട് സമ്മതിപ്പിക്കൂ. ഇത് നമ്മളെങ്ങനെ പറയും? Make them agree. Make them agree. അവളെ പറഞ്ഞ് മനസ്സിലാക്കൂ. ഇതെങ്ങനെ പറയും? Make her understand. Make her understand. അവളെ പറഞ്ഞ് മനസ്സിലാക്കൂ. Make her understand. അവനെ കൊണ്ട് ഹോംവർക്ക് ചെയ്യിപ്പിക്കൂ. ഇതെങ്ങനെ പറയും? Make him do the homework. Make him do the homework. അവനെ കൊണ്ട് ഹോംവർക്ക് ചെയ്യിപ്പിക്കൂ. Make him do the homework. അത് ഒന്നുകൂടി കടുപ്പിക്കൂ. ഇത് നമ്മളെങ്ങനെ പറയും? Make it more dark അല്ലെങ്കിൽ മേക്ക് it darker എന്ന് പറയാം. മേക്ക് it more dark അല്ലെങ്കിൽ ഈ മോർ ഡാർക്കിന് പകരം ഡാർക്കർ എന്ന് പറയാം. Make it darker, അതൊന്നും കൂടി കടുപ്പിക്കൂ. Make it darker. ആ ജ്യൂസ് ഒന്നുകൂടി കട്ടിയാക്കൂ. Make the juice thicker. Make the juice thicker. ആ പാൻ ഒന്നുകൂടി ചൂടാക്കൂ. Make the pan hotter. Make the pan hotter. ആ വെള്ളം ഒന്നുകൂടി തണുപ്പിക്കൂ. ഇത് നമ്മളെങ്ങനെ പറയും? Let me know in the comments. അവനെ ദേഷ്യം പിടിപ്പിക്കരുത്. ഇത് നമ്മളെങ്ങനെ പറയും? ഡോണ്ട് ചെയ്യരുതെന്നാണ് പറയുന്നത്. അപ്പോൾ don't make him angry. അവനെ ദേഷ്യം പിടിപ്പിക്കരുത്. Don't make him angry അല്ലെങ്കിൽ don't make him annoyed എന്ന് നമുക്ക് പറയാം. അവനെ ദേഷ്യം പിടിപ്പിക്കരുത്. Don't make him angry. അവളെ വിഷമിപ്പിക്കരുത്. ഇത് നമ്മളെങ്ങനെ പറയും? Don't make her sad. Don't make her sad. അവളെ വിഷമിപ്പിക്കരുത്. Don't make her sad. എന്നെ ചിരിപ്പിക്കരുത്. ഇതെങ്ങനെ പറയും? Don't make me laugh. എന്നെ ചിരിപ്പിക്കരുത്. Don't make me laugh. Don't make me laugh. കുട്ടിയെ കരയിപ്പിക്കരുത്. ഇത് നമ്മളെങ്ങനെ പറയും? കുട്ടിയെ കരയിപ്പിക്കരുത്. ഇത് നമ്മളെങ്ങനെ പറയും? Don't make the child cry. Don't make the child cry. കുട്ടിയെ കരയിപ്പിക്കരുത്. Don't make the child cry. ഞാൻ എന്തിനാ അവളെ സന്തോഷിപ്പിക്കണം? ഇത് നമ്മളെങ്ങനെ ചോദിക്കും? Why should I make her happy? ഞാൻ എന്തിനാ അവളെ സന്തോഷിപ്പിക്കണം? Why should I make her happy? ഞാൻ എന്തിന് അവളെ സന്തോഷിപ്പിക്കണം? Why should I make her happy? നീ എന്തിനാ അവളെ കരയിപ്പിക്കണം? Why should you make her cry? Why should you make her cry? നീ എന്തിന് അവളെ കരയിപ്പിച്ചു? കഴിഞ്ഞ കാര്യമാണ് ചോദിക്കുന്നത്. നീ എന്തിനാ അങ്ങനെ ചെയ്തത് എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ പാസ്റ്റ് ആണ്. Why did you make her cry? നീ എന്തിന് അവളെ കരയിപ്പിച്ചു? Why did you make her cry? നീ എന്തിന് അവളെ വിശ്വസിപ്പിച്ചു? Why did you make her believe? Why did you make her believe? നീ എന്തിന് അവളെ വിശ്വസിപ്പിച്ചു? Why did you make her believe? Okay, ഞാനാണ് നിന്നെ ഫേമസ് ആക്കിയത്. ഇത് നമ്മളെങ്ങനെ പറയും? I made you famous. ഞാനാണ് നിന്നെ പ്രശസ്തനാക്കിയത് അല്ലെങ്കിൽ ഫേമസ് ആക്കിയത് എന്ന് എങ്ങനെ പറയും? I made you famous. I made you famous. നീയാണ് എന്നെ സിനിമാ നടനാക്കിയത്. ഇതെങ്ങനെ പറയും? You made me a film star. You made me a film star. നീയാണ് എന്നെ സിനിമാ നടനാക്കിയത്. You made me a film star. അവരാണ് എന്നെ ഒരു ഗായകനാക്കിയത്. ഇതെങ്ങനെ പറയും? Let me know in the comments. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു, ഉപകാരപ്രദമായി തോന്നിയെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. എങ്കിലാണ് ഞാൻ നെക്സ്റ്റ് ടൈം വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. So until we see next time, it's me Henna signing off. Stay tuned. Bye bye.